ഏകദേശം ആ ഒരു ചെറിയ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവിടെ കുറേ പേരൊക്കെ മുമ്പേ വന്ന് വെള്ളത്തിലിറങ്ങി നിൽക്കുന്നവരും കുട്ടികളുമായിട്ടൊക്കെ വന്നിട്ട് വെള്ളത്തിലിറങ്ങി നിൽക്കുന്നവരും പാറപ്പുറത്തിരിക്കുന്നവരും അങ്ങനെ കുറേ പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സ്ഥലത്ത് ഇവിടെ അപകട മേഖല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഴ സമയത്ത് വിചാരിച്ചിട്ടായിരിക്കും. കാരണം മഴ സമയത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ടങ്ങ് മൂടും. നമുക്ക് ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് വരാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെള്ളമാണ് ചാടി വരിക എന്നാണ് പറയുന്നത്. ഭയങ്കരമായിട്ട് അപകട മേഖലയാണ് ആ ഒരു ടൈമിൽ. പിന്നെ അതണക്ക് തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു പാറയും ഒക്കെ കണ്ടിട്ട് മൊത്തത്തിൽ എപ്പോഴും ഒരു വഴുക്കലും പായലും ഒക്കെ ഉള്ള, നമ്മൾ ജസ്റ്റ് ഒഴുക്കുള്ളൊരു വെള്ളമാണല്ലോ, ചെറിയ രീതിയിൽ ഒഴുക്ക് ഇങ്ങനെ ഉള്ള ഒരു വെള്ളമാണ്. പിന്നെ പാറകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിള്ളേരൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പേടിയായിരുന്നു കേട്ടോ. ഇതായിരുന്നു അവിടുത്തെ ശരി നമുക്കിന്ന് കാണാൻ പറ്റിയ ഏറ്റവും കുഞ്ഞു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് ഇതായിരുന്നു കേട്ടോ. കാര്യം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതിൻ്റെ ഒച്ചയും ഒക്കെ ആയിട്ട് അവിടെ നിൽക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കൊരുപാട് ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല നമ്മുടെ ഫുൾ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു. നമുക്ക് കണ്ട് നിൽക്കാനായിട്ടൊക്കെ കുറേ നേരം അവിടെ വന്നിരിക്കാനൊക്കെ തോന്നും. അങ്ങനെ ഇതാണ് ശരിക്കും അങ്ങ് ദൂരെ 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 കല്ലുകൾക്കിടയിൽ നിന്ന് എവിടുന്നോ ഒഴുകി വരുന്ന ആ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. നമ്മളെ നല്ല അവിടെ എനിക്ക് തോന്നുന്നു കാണാം. പക്ഷേ അതിൻ്റെ അടുത്തായിട്ട് നമുക്കൊട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ താഴെ ഞങ്ങൾ അടുത്ത് പോയിട്ട് നോക്കിയാൽ പാറം ഫുള്ളായിട്ട് പായലാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ, കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ലപോലെ കെയർ ചെയ്യുക. കാരണം അവിടെ എപ്പോഴും നമ്മൾ സെക്യൂരിറ്റീസും ഗാർഡും ഒക്കെ അവിടെ ഇപ്പുറത്ത് തന്നെ ഓഫീസിലൊക്കെ ഞാൻ കണ്ടു. എന്നാലും നമ്മളെപ്പോഴും നന്നായിട്ട് കെയർ ചെയ്യുക. എനിക്ക് അതുകൊണ്ട് തന്നെ പൊതുവേ വെള്ളത്തിൽ പേടിയാണ്. പിന്നെ പിള്ളേരങ്ങ് വാശി പിടിച്ച് വെള്ളത്തിലേക്ക് അവർക്കൊന്ന് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച സമയത്താണ് മൂന്ന് പേരെയും ഞാൻ ആ കുറച്ച് കുട്ടികളൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പതിയെ ഒന്ന് ഇറക്കി കേട്ടോ. മൂന്ന് പേരെയും കുറച്ച് നേരം വെള്ളത്തിലേക്ക് നിർത്തി. വളരെ കുറച്ച് നേരം, എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മതി മതി കയറിക്കോ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെയും തിരിച്ച് കയറ്റി കേട്ടോ. കാരണം എനിക്ക് പേടിയാണ്. കാരണം ഒന്നാമത് പിള്ളേർ മൂന്നും നല്ല വികൃതികളാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളു കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ നിന്നപ്പോഴത്തേക്ക് നല്ല മഴക്കാർ വന്നു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. ഇനി നല്ല മഴയൊക്കെയുള്ള നല്ലൊരു സമയത്ത് പിന്നെ ഒരിക്കൽ വരണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇനിയുള്ള ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന ആ സ്റ്റെപ്പ് മുഴുവൻ തിരിച്ച് കയറണം എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് മൂന്നെണ്ണം ഓടി വന്ന് ഇവിടെ ഇരുന്ന് മടുത്ത് ഒരാൾ കിടപ്പും ബാക്കി രണ്ടുപേരും ക്ഷീണിച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും ടൈം കിട്ടുമ്പോൾ ഒന്ന് വരിക, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.